സിബിനും ഒരബദ്ധം പറ്റി, അതേപോലെ തന്നെ ലാലേട്ടനും ഒരബദ്ധം പറ്റി എന്ന് തന്നെ പറയാം. കാരണം സിബിൻ്റെ ആദ്യ പ്രതികരണം വന്നപ്പോഴാണ് നമുക്ക് ആ കാര്യം മനസ്സിലായത്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ ആദ്യ പ്രതികരണം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രം, ഇവരുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, മാനസികമായി ലാലേട്ടൻ മുൻപ് തളർത്തിയ, സിബിനെ പോലെ തന്നെ തളർത്തി കയ്യിൽ കൊടുത്ത ഒരു മത്സരാർത്ഥിയായിരുന്നു മണിക്കുട്ടൻ. മണിക്കുട്ടൻ അതേപോലെ തന്നെ ആ മാനസികമായി തളർന്നപ്പോൾ എനിക്ക് പുറത്തേക്ക് പോകണമെന്ന് പറയുകയും സീക്രട്ട് റൂമിലാക്കുകയും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മണിക്കുട്ടൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരികയും ചെയ്തു. ഇവിടെ സിബിനും അത്തരത്തിലുള്ളൊരു കാര്യം തന്നെയായിരുന്നു വേണ്ടത്. സിബിനും ഏകദേശം മനസ്സിൽ കണക്കാക്കിയ സിബിൻ്റെ പുറത്ത് വന്ന പ്രതികരണം കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായത്, അകത്തിരുന്ന് മയക്കൊക്കെ ഊരി മാനസികമായി തളർന്ന തനിക്ക് മുൻപ് ഇതേപോലത്തെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഒരു കൊല്ലത്തോളം മാനസികമായി തളർന്നപ്പോൾ റിക്കവർ ചെയ്ത് വരാൻ സിബിന് അത്രയും സമയം വേണ്ടി വന്നു. അതേപോലെ തന്നെ ഇവിടെ മാനസികമായി തളർന്ന് പോകുമോ എന്നൊരു പേടി സിബിനുണ്ടായിരുന്നായിരുന്നു. ഒരു ദിവസം സീക്രട്ട് റൂമിൽ ഇരുന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കി ബിഗ് ബോസുമായിട്ടൊക്കെ സംസാരിച്ച് ഉള്ളിലേക്ക് വരണമെന്നുള്ളൊരു പ്ലാൻ സിബിനുണ്ടായിരുന്നു. പക്ഷേ പുറത്തേക്ക് എത്തിയപ്പോൾ, അതായത് സീക്രട്ട് റൂമിൻ്റെ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിലും പിന്നെ ഹൗസിൽ നിന്ന് പുറത്തേക്ക് എത്തിയപ്പോൾ ഇവർ പറഞ്ഞു, ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞു, നിൽക്കാൻ നിങ്ങൾ നിൽക്കണ്ട, പോയിക്കോളൂ എന്ന് പറഞ്ഞു. അതാണ് സിബിൻ പുറത്ത് വന്നപ്പോൾ പറഞ്ഞത്, എന്നെ പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞത്. പക്ഷേ കുറേ പ്രേക്ഷകർ പറയുന്നുണ്ട് അകത്തിരുന്ന് പോണം പോണമെന്ന് പറഞ്ഞില്ലേ, പക്ഷേ സിബിൻ്റെ പ്ലാൻ അതല്ലായിരുന്നു എന്ന് നമുക്ക് പുറത്ത് വന്നപ്പോൾ സിബിൻ്റെ പ്രതികരണം കേട്ടപ്പോൾ മനസ്സിലായത്. കാരണം ഒരു ദിവസം സീക്രട്ട് റൂമിൽ ഇരുന്ന് മാനസികമായ ഒരു തയ്യാറെടുപ്പ് വീണ്ടും നടത്തി, മെൻ്റലി അത്രയും തളർന്നു പോയിട്ടുണ്ട് ലാലേട്ടൻ, തളർത്തിയെന്ന് തന്നെ പറയാം. അത് നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു സിബിൻ. വളരെ ആക്റ്റീവായ ഈ ബിഗ് ബോസിൻ്റെ ഈ വൈൽഡ് കാർഡിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥിയായി പ്രേക്ഷകർ വിധി എഴുതിയൊരു മത്സരാർത്ഥി എന്നായിരുന്നു. പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് ഒരു ദിവസം സീക്രട്ട് റൂമിൽ ഇരുന്ന് അകത്തേക്ക് വരാനുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ അത് ബിഗ് ബോസ് അതിന് അനുവദിച്ചില്ല, പുറത്തേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. സിബിൻ്റെ ആദ്യ പ്രതികരണം കണ്ടപ്പോൾ നമുക്കതാണ് മനസ്സിലായത്. രണ്ടാമതൊരു കാര്യം, ലാലേട്ടൻ ഇതിൽ പ്രതികരിക്കും, ഈ വിഷയവുമായിട്ട് പ്രതികരിക്കും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഒന്നുകിൽ ലൈവായിട്ട് വരികയായിരിക്കും, അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ലാലേട്ടൻ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യും എന്ന് നമുക്ക് തന്നെ കാത്തിരുന്ന് കാണാം. എന്തായാലും സിബിൻ്റെ പുറത്താവൽ വലിയൊരു തിരിച്ചടി തന്നെയാണ് ബിഗ് ബോസ് സീസൺ സിക്സിന് പറ്റിയത് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.